എല്ലാവർക്കും സ്വാഗതം. സാമൂഹ്യശാസ്ത്രം ക്വിസിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഏകദേശം എൺപതോളം ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോയാലോ? സൗരയൂഥത്തിൽ സൂര്യനിൽ നിന്നും ഏറ്റവും അകലെയുള്ള ഗ്രഹം ഏതാണ്? നെപ്റ്റ്യൂൺ. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആഭിമുഖ്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നടന്ന ആദ്യ ഭൗമ ഉച്ചകോടി എവിടെ വെച്ചായിരുന്നു? Rio de Janeiro. ഏറ്റവും നീളം കൂടിയ അക്ഷാംശരേഖയുടെ പേരെന്ത്? ഭൂമധ്യരേഖ. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ സൂര്യോദയം ആദ്യം ദൃശ്യമാകുന്ന സംസ്ഥാനം ഏത്? അരുണാചൽ പ്രദേശ്. അനിമോമീറ്റർ എന്ന ഉപകരണം എന്തിനാണ് ഉപയോഗിക്കുന്നത്? കാറ്റിൻ്റെ വേഗത അളക്കാൻ. ഉത്തരമഹാസമതല പ്രദേശത്തെ പ്രധാന മണ്ണിനമേത്? എക്കൽ മണ്ണ്. രാജസ്ഥാൻ മരുഭൂമിയിലൂടെ ഒഴുകുന്ന പ്രധാന നദിയുടെ പേരെന്ത്? ലൂണി. അറുപത്തി ആറര ഡിഗ്രി ദക്ഷിണ അക്ഷാംശത്തിൻ്റെ പേരെന്ത്? അന്റാർട്ടിക് വൃത്തം. കേരളത്തിലെ ഏതു ജില്ലയാണ് കർണാടക, തമിഴ്നാട് എന്നീ രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്നത്? വയനാട്. ഇന്ത്യയുടെ തലസ്ഥാനം കൊൽക്കത്തയിൽ നിന്നും ഡൽഹിയിലേക്ക് മാറ്റിയ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ഫ്രഞ്ചുകാരുടെ കേരളത്തിലെ വ്യാപാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയായിരുന്നു? മാഹി. തായ്ലൻഡിൻ്റെ പഴയ പേര് എന്ത്? സയാം. ഹിരോഷിമയിലും നാഗസാക്കിയിലും ആറ്റം ബോംബ് ദുരന്തത്തെ അതിജീവിച്ചവരുടെ പേര് എന്താണ്? ഹിബാകുഷ്. ഇന്ത്യയും ചൈനയും പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല്. കന്യാകുമാരിയിൽ വിവേകാനന്ദ സ്മാരകത്തിന് സമീപമുള്ള പ്രതിമ ആരുടേതാണ്? തിരുവള്ളുവർ. ഇന്ത്യയുടെ പഞ്ചസാരക്കിണ്ണം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? ഉത്തർപ്രദേശ്. ഇന്ത്യൻ ഭരണഘടന എത്ര മൗലിക അവകാശങ്ങൾ ഉറപ്പുതരുന്നു? ആറ്. ഐക്യരാഷ്ട്രസഭയുടെ പതാകയുടെ നിറം എന്ത്? നീല. അന്തർദേശീയ അഹിംസാ ദിനം എന്നാണ്? ഒക്ടോബർ രണ്ട്. ഈഴവ മെമ്മോറിയലിന് നേതൃത്വം കൊടുത്തത് ആരാണ്? ഡോക്ടർ പൽപ്പു. മരിച്ചാൽ ഭൗതിക അവശിഷ്ടങ്ങൾ അടക്കം ചെയ്ത് നേരിട്ട് മണ്ണിനടിയിൽ മൂടുന്ന പാത്രങ്ങളുടെ പേരെന്ത്? നന്നങ്ങാടികൾ. മെസപ്പൊട്ടേമിയ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? നദികൾക്കിടയിലെ രാജ്യം. ഡൽഹിയിലെ ചെങ്കോട്ട പണികഴിപ്പിച്ചത് ആരാണ്? ഷാജഹാൻ. പുരാവസ്തുക്കൾ ഖനനം ചെയ്യാനും അവയെ സംരക്ഷിക്കാനും അധികാരമുള്ള ഇന്ത്യയിലെ സ്ഥാപനം ഏത്? Archaeological Survey of India. Churniyar എന്ന പേരിൽ അറിയപ്പെട്ട കേരളത്തിലെ ഒരു നദിയുടെ ഇന്നത്തെ പേര് എന്ത്? പെരിയാർ. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Doctor M S Swaminathan. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമാണ് മൗസിൻറാം. ഈ സ്ഥലം ഏത് സംസ്ഥാനത്താണ്? മേഘാലയ.
സതി സമ്പ്രദായത്തിനെതിരെ പോരാടിയ ഇന്ത്യയിലെ നവോത്ഥാന നായകൻ ആര്? രാജാറാം മോഹൻ റോയ്. താജ്മഹൽ എന്ന ലോകപ്രശസ്ത സ്മാരക മന്ദിരത്തിൻ്റെ നിർമ്മാണത്തിന് രൂപകൽപ്പന ചെയ്ത ശില്പി ആരായിരുന്നു? ഉസ്താദ് ഈസ. അഷ്ടാംഗ മാർഗങ്ങൾ അനുശാസിക്കുന്ന മതം ഏത്? ബുദ്ധമതം. സെപ്റ്റംബർ പതിനാറിൻ്റെ പ്രാധാന്യം എന്ത്? ഓസോൺ ദിനം. ആദ്യമായി എവറസ്റ്റ് കീഴടക്കിയ വനിതയാണ് ജൂങ്കോ താബെ. ഇവർ ഏത് രാജ്യക്കാരിയാണ്? ജപ്പാൻ. അമേരിക്കൻ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? Martin Luther King. ലോകപ്രസിദ്ധമായ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ പകുതി ഭാഗം അമേരിക്കൻ ഐക്യനാടുകളിലും ബാക്കി പകുതി ഭാഗം കാനഡയിലും ആണ്. ഏതാണ് ഈ വെള്ളച്ചാട്ടം? നയാഗ്ര വെള്ളച്ചാട്ടം. ജനുവരി പന്ത്രണ്ടാണ് ദേശീയ യുവജന ദിനം. ആരുടെ ജന്മദിനമാണ് ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത്? സ്വാമി വിവേകാനന്ദൻ. കേരളത്തിലെ രാജ്യസഭയിലേക്കുള്ള ആകെ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? ഒൻപത്. ഇന്ത്യയിലെ രാജ്യസഭയുടെ ചെയർമാൻ ആരാണ്? ഉപരാഷ്ട്രപതിയാണ് ഇന്ത്യയിലെ രാജ്യസഭയുടെ ചെയർമാൻ. ഇന്ത്യൻ ദേശീയ പതാകയിലെ കുങ്കുമ നിറം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ത്യാഗത്തെയാണ് സൂചിപ്പിക്കുന്നത്. The second world war ഇത് ആരുടെ കൃതിയാണ്? Sir Winston Churchill. Indian ദേശീയ പതാകയിലെ ആരക്കാലുകളുടെ എണ്ണം എത്ര? ഇരുപത്തിനാല്. വാസ്കോഡഗാമ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ കോഴിക്കോട് കാപ്പാട് വന്ന് ഇറങ്ങിയത് ഏത് കപ്പലിലാണ്? Saint Gabriel. ഭൂചലനത്തെക്കുറിച്ചുള്ള പഠനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? സീസ്മോളജി. കേരളത്തിലെ തെക്കു പടിഞ്ഞാറൻ മൺസൂൺ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? കാലവർഷം. എഫ് ആകൃതിയിലുള്ള കേരളത്തിലെ തടാകം ഏത്? ശാസ്താംകോട്ട തടാകം. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പിട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? ജവഹർലാൽ നെഹ്റു. കേരളത്തിലെ ആദ്യത്തെ നാഷണൽ പാർക്ക് ഏത്? ഇരവികുളം. സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടി ഏത്? Forward Bloc. Chipko പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്? സുന്ദർലാൽ ബഹുഗുണ. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹ സമരം എവിടെ വെച്ചായിരുന്നു? ചമ്പാരൻ. അൻപതാമത് ചോദ്യമാണ്. റഷ്യയുടെ സഹായത്തോടെ ഇന്ത്യ വിക്ഷേപിച്ച മിസൈൽ ഏതാണ്? ബ്രഹ്മോസ്. രജത വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മുട്ട. സൗരയൂഥത്തിലെ ഏറ്റവും ചൂട് കൂടിയ ഗ്രഹം ഏതാണ്? ശുക്രൻ. ഇന്ത്യൻ ഒളിമ്പിക്സ് ടീമിനെ നയിച്ച ആദ്യത്തെ വനിത ആരാണ്? ഷൈനി വിൽസൺ. മലയാളിയാണ് കേട്ടോ. ഏത് സംസ്ഥാനത്തിൻ്റെ നൃത്തരൂപമാണ് ഗർബ? ഗുജറാത്ത്. എലിപ്പനിക്ക് കാരണമായ രോഗകാരി ഏത്? ബാക്ടീരിയ. വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്. കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ തവണ ബജറ്റ് അവതരിപ്പിച്ച ധനകാര്യമന്ത്രി ആര്? K M Mani.
ഭാരതരത്ന ലഭിക്കുന്ന ആദ്യത്തെ കായിക താരം ആര്? സച്ചിൻ ടെണ്ടുൽക്കർ. ഇന്ത്യക്ക് പുറത്ത് ആദ്യമായി ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് സ്ഥാപിക്കപ്പെട്ടത് എവിടെയാണ്? ദക്ഷിണ ഗംഗോത്രി. ഒറീസയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏത്? മഹാനദി. സുപ്രീം കോടതി ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം എത്രയാണ്? അറുപത്തി അഞ്ച്. രണ്ടായിരത്തി ഒന്നിൽ യുനെസ്കോയുടെ അംഗീകാരം നേടിയ കേരളീയ കലാരൂപം ഏത്? കൂടിയാട്ടം. ഇന്ത്യൻ ദേശീയഗീതമായ വന്ദേമാതരം രചിച്ചിരിക്കുന്നത് ഏത് ഭാഷയിലാണ്? സംസ്കൃതം. കേരളത്തിലെ ആദ്യത്തെ വനിതാ പോസ്റ്റ് ഓഫീസ് സ്ഥാപിച്ചത് എവിടെയാണ്? തിരുവനന്തപുരം. സാധുജന പരിപാലന സംഘം രൂപീകരിച്ചത് ആരാണ്? അയ്യങ്കാളി. ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ മഹാരാജാവ് ആര്? ശ്രീ ചിത്തിര തിരുനാൾ. സിനിമയാക്കിയ ആദ്യ മലയാള നോവൽ ഏത്? മാർത്താണ്ഡവർമ്മ. ലക്ഷദ്വീപ് സമൂഹത്തിൽ ആകെ എത്ര ദ്വീപുകൾ ഉണ്ട്? മുപ്പത്തി ആറ്. വലിപ്പത്തിൽ ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര? ഏഴ്. കേരളത്തിൽ കുടുംബശ്രീ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ ജില്ല ഏത്? മലപ്പുറം. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച സംസ്ഥാനം ഏത്? പഞ്ചാബ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആദ്യത്തെ മിസൈൽ ഏത്? പൃഥ്വി. ബിഹു ഏതു സംസ്ഥാനത്തിൻ്റെ ഉത്സവമാണ്? ആസാം. ഇന്ത്യയിലൂടെ കടന്നുപോകുന്ന പ്രധാനപ്പെട്ട അക്ഷാംശരേഖ ഏത്? ഉത്തരായന രേഖ. എഴുപത്തി അഞ്ചാമത്തെ ചോദ്യമാണ്. ലോകത്ത് ആദ്യമായി പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച രാജ്യം ഏത്? റഷ്യ. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കാസർഗോഡ്. ഇന്ത്യയിൽ കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്ന സംസ്ഥാനം ഏത്? അരുണാചൽ പ്രദേശ്. ഇന്ത്യയുടെ കോഹിനൂർ എന്നറിയപ്പെടുന്ന ഭാഷ ഏത്? ഉറുദു. നയീം താലീം എന്ന വിദ്യാഭ്യാസ പദ്ധതിയുടെ ഉപജ്ഞാതാവ് ആര്? ഗാന്ധിജി. സൂര്യൻ്റെ അരുമ എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ശുക്രൻ. ഇന്ത്യൻ പ്രധാനമന്ത്രിയാകുന്നതിനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം എത്ര? ഇരുപത്തി അഞ്ച് വയസ്സ്. ലോകത്ത് ഏറ്റവും കൂടുതൽ കാപ്പി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? ബ്രസീൽ. രവീന്ദ്രനാഥ ടാഗോർ അദ്ദേഹത്തിന് ബ്രിട്ടീഷുകാർ നൽകിയ സർ പദവി ഉപേക്ഷിക്കാൻ ഇടയായ സംഭവം ഏതായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ നടന്ന ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. കൂട്ടുകാർ ഈ എൺപത് ചോദ്യങ്ങളും പഠിച്ചു കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലുള്ള അറിവ് തരുന്ന വീഡിയോകൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യണമെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുമല്ലോ അല്ലേ? അതിന് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.